കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനെ ഏറ്റവും കൂടുതൽ ആക്രമിക്കാൻ ശ്രമിച്ച നേതാവാണ് ഇ പി ജയരാജൻ. ഇപ്പോൾ ആർ എസ് എസുമായുള്ള ബന്ധം ആരോപിക്കപ്പെട്ട് നാണം കെട്ട് നാറി പുറത്തിരിക്കുന്ന ഇ പി ജയരാജൻ ഏറ്റവും മോശം തരം താഴ്ന്ന കളി കളിച്ച നേതാക്കന്മാരിൽ ഒരാളാണ്. കണ്ണൂരിൽ കെ സുധാകരനെ അപകീർത്തിപ്പെടുത്താൻ പല രീതിയിൽ ഇദ്ദേഹം കെട്ടുകഥകൾ ചമച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. സുപ്രീം കോടതി ഇപ്പോൾ സുധാകരനെതിരെയുള്ള വധശ്രമ കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിനെതിരെ ഒരു തെളിവും അവശേഷിക്കുന്നില്ല എന്ന് ക്ലീൻ ചിറ്റ് നൽകിയിരിക്കുകയാണ്. അതായത് ഇ പി ജയരാജൻ പറഞ്ഞത് തന്നെ വധിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിലാണ്. എന്നാൽ ഇ പി ജയരാജന് കൊണ്ട വെടിയുണ്ട അത് തലച്ചോറിൽ മജ്ജയിലേക്ക് ലയിച്ചു പോയി, അത് കാരണം ഇപ്പോൾ അത് അറിയാൻ കഴിയുന്നില്ല എന്ന രീതിയിലാണ്. ഒരു അഭിമുഖത്തിൽ സുധാകരൻ കൃത്യമായി വ്യക്തമാക്കി, അതെന്താ അരിയുണ്ടയാണോ മജ്ജയിൽ ലയിക്കാൻ എന്ന് ചോദിച്ചു. ജയരാജന് മജ്ജ ഏതാണെന്നറിയാമോ? അതായത് ഒട്ടും സയൻറ്റിഫിക് അല്ലാത്ത കുറേ ഫാൻറ്റസി കഥകൾ മാത്രം നിരത്തി വെച്ച് വർഗശത്രുവിനെതിരെയുള്ള പോരാട്ടമായിരുന്നു ഇ പി ജയരാജൻ നാളിതുവരെയും നടത്തിയത്. ഇതിന് മാനനഷ്ടത്തിനുൾപ്പെടെ കേസ് കൊടുത്ത് ഇ പി ജയരാജൻ വീണ്ടും നാണം കെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആളുകളേറെയായി കെ സുധാകരനെ വധിക്കാൻ കണ്ണൂരിൽ സി പി ഐ എം പല രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലൊരു ബ്രീഫ് കേസാണ് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്തിയത്. ഇത്തരത്തിൽ ഒരുപാട് ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനെയെല്ലാം ഒരു രീതിയിലും ഭയം കൂടാതെ നേരിട്ട വ്യക്തിയാണ് കെ സുധാകരൻ. pinarayi vijayan നെറികെട്ട എല്ലാ രാഷ്ട്രീയവും കൃത്യമായി കാണാപ്പാഠമാണ് കെ സുധാകരന്. അതുകൊണ്ടാണ് സുധാകരൻ്റെ മുമ്പിൽ പിണറായി പലപ്പോഴും അടിപതറുന്നത്. ഇപ്പോൾ ഇ പി ജയരാജൻ കൊടുത്ത കേസുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അതിൽ കൂടി ക്ലീൻ ചിറ്റ് ലഭിച്ചതോടുകൂടി നാറി നാണം കെട്ടിയിരിക്കുകയാണ് കണ്ണൂരിലെ സി പി ഐ എം. വാസ്തവത്തിൽ കണ്ണൂരിലെ സി പി ഐ എം എത്രത്തോളം വെടക്കാണ് എന്നുള്ളത് ഇ കെ നായനാർ തന്നോട് പറഞ്ഞിട്ടുള്ളതായി കെ സുധാകരൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് കണ്ണൂരിലെ സി പി ഐ എം നടത്തിയ കൊലപാതകങ്ങൾ എത്രയെത്രയെന്ന് എണ്ണി പറഞ്ഞിരുന്നു കെ സുധാകരൻ പല വേദികളിൽ വെച്ച്. ഒരു കാരണവശാലും ഇവരോട് കോംപ്രമൈസ് ഇല്ല എന്ന് പറഞ്ഞ് ജനലക്ഷങ്ങളെ ആവേശഭരിതരാക്കിയ നേതാവാണ് കെ സുധാകരൻ. ഷുഹൈബിൻ്റെ കൊലപാതകം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്ത രീതിയിലുള്ള ഏറ്റവും പൈശാചികമായ കൊലപാതകങ്ങൾ, ടി പി ചന്ദ്രശേഖരൻ്റെ കേസടക്കമുള്ള കണ്ണൂരിനകത്തും പുറത്തും ക്രിമിനലുകൾ കൃത്യമായി പാർട്ടി ഒത്താശയോടെ നടത്തിയ കൊലപാതകങ്ങൾ എല്ലാം കൃത്യമായി അന്വേഷിച്ചാൽ ഈ പാർട്ടി തന്നെ ഉണ്ടാകില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. സി പി ഐ എമ്മിന് എല്ലാ രീതിയിലും അക്രമത്തിന് പ്രോത്സാഹിപ്പിക്കാൻ വെള്ളവും വളവും നൽകിയ pinarayi vijayan ഇതിനകത്തെ ഏറ്റവും വലിയ ക്രിമിനലല്ലേ എന്നാണ് കെ സുധാകരൻ ചോദിക്കുന്നത്. ഇപ്പോൾ ഇ പി ജയരാജൻ ഉന്നയിച്ച ഈ വെടിയുണ്ട, ഉണ്ടയില്ല വെടി, ഇത് നാണക്കേട് കാരണം നാറി സി പി ഐ എം തകർന്നിരിക്കുകയാണ്.